അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. നാം ചെയ്യുന്ന ഇബാദത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇബാദത്താണ് നിസ്കാരമെന്നുള്ളത്. ആ നിസ്കാരത്തിൽ ഓരോ പ്രവർത്തനങ്ങളും എപ്രകാരമാണ് നിർവഹിക്കേണ്ടത് ഹബീബായ സയ്യിദുൽ വുജൂദ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കാണിച്ച് നമ്മെ പഠിപ്പിച്ച് മനസ്സിലാക്കി തന്നിട്ടുണ്ട്. അത് അപ്രകാരം ചെയ്തെങ്കിൽ മാത്രമാണ് യഥാർത്ഥ സുന്നത്തായ രൂപം, സുന്നത്തിൻ്റെ പ്രതിഫലം നമുക്ക് വാങ്ങിയെടുക്കാൻ വേണ്ടി കഴിയുകയുള്ളൂ. അത്തഹിയ്യാത്തിന് ഇരിക്കേണ്ടുന്ന രൂപം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് കാണിച്ചു തന്നിട്ടുണ്ട്. ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കേണ്ടത് ഇടതുകാൽ പരത്തി വെച്ച് അതിന്മേലിരിക്കുകയും വലതുകാൽ കുത്തിവെക്കുകയും ചെയ്യുക. ഇതാണ് സുന്നത്തായ രൂപം. അതുപോലെ തന്നെ അവസാനത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കേണ്ടത് വലതുകാൽ കുത്തിവെച്ച് അതിനടിയിലൂടെ ഇടതുകാൽ പുറത്തേക്ക് വെച്ച് ചന്തി നിലത്ത് പതിപ്പിച്ചുകൊണ്ടിരിക്കുക. ഇതാണ് തവറുക്കിൻ്റെ ഇരുത്തം, അവസാനത്തെ അത്തഹിയ്യാത്തിൻ്റെ ഇരുത്തം. ഈ രൂപത്തിലാണ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിസ്കാരം നിർവഹിക്കുമ്പോൾ അത്തഹിയ്യാത്തിന് വേണ്ടി ഇരുന്നിരുന്നത് എന്ന് നമുക്ക് ഹദീസുകളിൽ കാണാൻ കഴിയും. നേരത്തെ പറഞ്ഞതുപോലെ ഇഫ്തിറാഷിൻ്റെ ഇരുത്തം അഥവാ ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്ന രൂപത്തിലുള്ള ഇരുത്തം, ആദ്യത്തെ അത്തഹിയ്യാത്തിലും രണ്ട് സുജൂദുകൾക്കിടയിലും ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തത്തിലും അഥവാ ഒരു റക്കാത്ത് പൂർണ്ണമായി രണ്ടാം റക്കത്ത് റക്കാത്തിലേക്ക് എഴുന്നേൽക്കുന്നതിന് മുമ്പായി ഒരല്പസമയം അനക്കമടങ്ങുന്ന രൂപത്തിലിരിക്കൽ സുന്നത്തുണ്ട്. ഇസ്തിറാഹത്തിൻ്റെ ഇരുത്തമെന്ന് പറയും. ആ ഇരുത്തത്തിലുമെല്ലാം ആദ്യത്തെ അത്തഹിയ്യാത്തിന് ഇരിക്കുന്നത് പോലെ ഇഫ്തിറാഷിൻ്റെ ഇരുത്തം ഇരിക്കലാണ് സുന്നത്ത്. അങ്ങനെ അത്തഹിയ്യാത്തിന് വേണ്ടി ഇരിക്കുമ്പോൾ നമ്മുടെ കൈകൾ എങ്ങനെയാണ് വെക്കേണ്ടത്? ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നമുക്ക് കാണിച്ചു തന്ന മാതൃക, ഇടത്ത് കൈ ഇടത്ത് കാലിൻ്റെ തുടയുടെ മുകളിൽ വിരൽ, കൈകളുടെ വിരലുകൾ മുട്ടിൻകാലിൻ്റെ മുൻഭാഗത്തേക്ക് വരുന്ന രൂപത്തിൽ ഒരല്പം വിട്ടിരിച്ചുകൊണ്ടാണ് ഇടത് കൈ വെക്കേണ്ടത്. വലത് കൈ വലത് കാലിൽ വലത് കാലിൻ്റെ തുടയുടെ മുകളിൽ ചൂണ്ടുവിരൽ ഒഴികെയുള്ള മറ്റു വിരലുകളെല്ലാം കൂട്ടിപ്പിടിച്ച രൂപത്തിൽ, ആ രൂപത്തിലാണ് നാം അത്തഹിയ്യാത്തിന് വേണ്ടി ഇരിക്കേണ്ടത്. അങ്ങനെ അത്തഹിയ്യാത്ത് ഓതുമ്പോൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അങ്ങനെ ഇല്ലല്ലാഹ് എന്ന് പറയുമ്പോൾ ആ വലത് കൈയിൻ്റെ ചൂണ്ടുവിരൽ ഉയർത്തണം. എന്നിട്ട് പിന്നീട് നമ്മുടെ നോട്ടം അതിലേക്ക് നിസ്കാരം സലാം വീടുന്നത് വരെ അതിലേക്ക് തന്നെ നാം നോക്കണം. അതുവരെ സുജൂദിൻ്റെ സ്ഥാനത്തേക്കാണ് നാം നോക്കേണ്ടത് നോക്കേണ്ടത്. അഥവാ ഖിയാമിലും റുകൂഇലും ഇഅ്തിദാലിലും എല്ലാം സുജൂദിൻ്റെ സ്ഥാനത്തേക്ക് മാത്രം നോക്കുക. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞ് കൈ വിരൽ ചൂണ്ടുവിരൽ ഉയർത്തുമ്പോൾ അതുമുതൽ സലാം വീട്ടുന്നത് വരെ ഇടത് കൈ വലത് കൈയിൻ്റെ ചൂണ്ടുവിരലിലേക്ക് നോക്കണം. അപ്രകാരമായിരുന്നു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെയ്തിരുന്നത്. ഇമാം നസായി റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹി ബിൻ സുബൈർ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നത്, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുത്തായ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കാന ഇദാ ഖഅദ ഫിത്തശഹുദി, അത്തഹിയ്യാത്തിന് വേണ്ടി ഇരുന്നാൽ വളഅ കഫഹുൽ യുസ്റ, അവിടുത്തെ ഇടത് കൈവെക്കുമായിരുന്നു, അലാ ഫഖദിഹിൽ യുസ്റ, ഇടത് തുട ഇടത് തുടയുടെ മുകളിൽ, വ അശാറ ബിസ്സബ്ബാബ, ചൂണ്ടവിരൽ കൊണ്ട് അവിടുന്ന് ചൂണ്ട് ചൂണ്ടിക്കാണിക്കും, ഇഷാറത്ത് ചെയ്യും. ലാ യുജാവിസു ബസറുഹു ഇഷാറത്തുഹു, അവിടുന്ന് ഇഷാറത്ത് ചെയ്യുമ്പോൾ കൈവിരൽ ചൂണ്ടുവിരൽ ഉയർത്തുമ്പോൾ അവിടുന്ന് ആ ചൂണ്ടുവിരലിലേക്ക് തന്നെയായിരുന്നു നോക്കിയിരുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാറുണ്ടായിരുന്നില്ല എന്ന ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. ഈ രൂപത്തിലൊക്കെ നിസ്കാരത്തിലെ സുന്നത്തുകളെല്ലാം പരിപൂർണമായി പാലിച്ചുകൊണ്ട് നിസ്കരിക്കാൻ വേണ്ടി ശ്രമിക്കണം. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.